എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഇന്നലെ ഒരുപാട് കരഞ്ഞോണ്ടാവാം തലക്ക് വല്ലാത്ത ഭാരം തോന്നുന്നു. പതിയെ കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കിയവൾ പെട്ടെന്ന് സ്വഭാവത്തിലേക്ക് വന്ന പോലെ വേഗം ചാടി എണീറ്റു. ഞാനെങ്ങനെ ഇവിടെ? ചിന്തിച്ചുകൊണ്ട് തിരിഞ്ഞ് ക്ലോക്കിലേക്ക് നോക്കി. എൻ്റെ കുഞ്ഞീഷ്ണ, മണി 8 കഴിഞ്ഞോ? ഛേ! അവൾ വേഗം വാഷ്റൂമിലേക്ക് കയറി. കുളിച്ചൊന്ന് ഫ്രഷായി അവൾ താഴേക്ക് ഇറങ്ങി. അപ്പോഴും അവളുടെ മിഴികൾ ധ്രുവനെ തിരഞ്ഞെങ്കിലും അവിടെയെങ്ങും കണ്ടില്ല അവൾ. ആഹാ, കൊള്ളാലോ, കെട്ടിലമ്മക്ക് എണീറ്റ് വരാനുള്ള സമയമൊക്കെ ആയോ? ഹാളിലേക്ക് എത്തിയതും ദുർഗയെ കണ്ട സരസ്വതി അവൾ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ദുർഗ പതിയെ തലതാഴ്ത്തി. അപ്പോഴാണ് ബാക്കി എല്ലാവരും അവളെ കണ്ടത്. ആ മോള് വന്നോ, വാ ഇരിക്ക്, കാപ്പി കുടിക്കാം. മഹാലക്ഷ്മി അവളെ വിളിച്ച് വരുണിന്റെയും ഗോപുവിന്റെയും മാളുവിന്റെയും എല്ലാം കൂടെ ഇരുത്തി. അമ്മേ സോറി, ഞാൻ ക്ഷീണം കൊണ്ട് എന്തോ ഉറങ്ങിപ്പോയി. അതിന് ഞങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ മോളെ? മോളെ എപ്പോൾ എണീറ്റാലും ഞങ്ങൾക്കൊരു പ്രശ്നമല്ലേ, ദുർഗയെ നോക്കിക്കൊണ്ട് പറഞ്ഞു മുത്തശ്ശി. സരസ്വതി, നീ അവളെ കുറ്റപ്പെടുത്തും മുമ്പ് നിനക്കുണ്ടല്ലോ ഒരു മകള്, അവളെ പോയി പഠിപ്പിക്ക്. അതൊക്കെ എൻ്റെ മോൾ ആ സമയത്ത് കണ്ടതും ചെയ്യും. അവളെ നോക്കി ഞാനാ, അല്ല ഇവളെ പോലെ തന്തയും തള്ളയില്ല വളർന്നൊന്നല്ല. സരസ്വതി, മുത്തശ്ശി ദേഷ്യത്തോട് വിളിച്ചവര്. പറയുന്ന എന്താണെന്ന ബോധമുണ്ടോ നിനക്ക്? നല്ല ബോധത്തോടെ തന്നെയാ ഇവിടെ കുഞ്ഞിലെ ഇവിടെ തന്തയും തള്ളയും ചത്തുപോയി, അതൊക്കെ ഇവിടെ ദോഷം കൊണ്ടാവും. ആ ഇനിയിപ്പോ എന്റെ ധ്രുവമോനൊന്നും സംഭവിക്കാതിരുന്നാ മതി. തകർന്നിരിക്കുന്ന തന്റെ മനസ്സിൽ സരസ്വതിയുടെ വാക്കുകൾ വീണ്ടും കൂരമ്പുകൾ പോലെ തറച്ചു. പൊട്ടിക്കരഞ്ഞുകൊണ്ടാൾ മുകളിലേക്ക് പടികൾ ഓരോന്നായി ഓടിക്കയറി. ചേച്ചി, മോളെ, പുറകെന്ന് ഓരോരുത്തരായി വിളിച്ചെങ്കിലും അതൊന്നും അവൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. നിറഞ്ഞൊഴുകുന്ന കണ്ണുനീർ മുന്നിലെ കാഴ്ചയെ മറച്ചതും ആരെയോ ചെന്നിടിച്ചു അവൾ. സ്ഥാനം മാറിയ തന്റെ ധാവണിക്കിടയിലൂടെ നഗ്നമായ തന്റെ വയറിൽ ധ്രുവന്റെ കൈകൾ പതിഞ്ഞതും നിറഞ്ഞൊഴുകുന്ന മിഴികൾ ഉയർത്തി നോക്കി അവൾ. തനിക്ക് മുന്നിൽ കരഞ്ഞിറങ്ങിയ മിഴികളോടെ നിൽക്കുന്നവളെ തന്നെ സംശയത്തോടെ ഉറ്റുനോക്കി ധ്രുവൻ. ഇടുപ്പിലെ പിടി ഒന്നുകൂടെ മുറുക്കി അവനിലേക്ക് അടുപ്പിച്ചു. അവളിലെ ഏങ്ങലുകൾ വർദ്ധിച്ചു വന്നതും അവൻ പോലും അറിയാതെ അവന്റെ കരങ്ങൾ അവളുടെ നിറഞ്ഞ തൂവിയ മിഴികളെ സ്പർശിച്ചു. തന്റെ മിഴികൾ അവൾ കൂമ്പി അടച്ചു. ഇന്നലെ ധ്രുവൻ പറഞ്ഞ ഓരോ വാക്കും തന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിന്നു. നിന്നെപ്പോലൊരു കളിയെ ഭാര്യയാക്കി ജീവിക്കാൻ എനിക്ക് കഴിയില്ല. ഇരുകണ്ണുകളും വലിച്ചു തുറന്ന് അവനെ പുറകോട്ട് തള്ളി മാറ്റി മുറിയിലേക്ക് ഓടിക്കയറി വാതിൽ കൊട്ടിയടച്ചവൾ. അവൾ പോയ വഴിയെ സംശയത്തോടെ ഉറ്റുനോക്കിക്കൊണ്ടേയിരുന്നു ധ്രുവൻ. ധ്രുവൻ താഴേക്ക് സംശയത്തോടെ തന്നെ ഇറങ്ങിച്ചെന്നു. എല്ലാവരും സരസ്വതിയെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. മഹാലക്ഷ്മി സരസ്വതിയോട് എതിർത്ത് സംസാരിക്കുന്ന കണ്ട ധ്രുവൻ അവരുടെ ഇടയിലേക്ക് ചെന്നു. എന്താ എന്താ അമ്മ? മഹാലക്ഷ്മി സങ്കടത്തോടെ ധ്രുവനെ നോക്കി. ഓ, അതിന് മാത്രമൊന്നും ഉണ്ടായില്ല. ഇന്നലെ മരുമകളായിട്ട് വീട്ടിൽ കയറി വന്നവള് ഇന്ന് സൂര്യൻ ഉച്ചയിലെത്തിയിട്ട് എഴുന്നേറ്റിട്ടില്ല. ഇവിടെ എത്തിയപ്പോൾ ഞാനത് പറഞ്ഞു, അതിന് മോയിക്കൊണ്ട് ഓടിപ്പോകുന്നുണ്ട്. അത് മാത്രമല്ല ഏട്ടാ, ചേച്ചി കാരണം ചേച്ചിയുടെ അച്ഛനമ്മയും മരിച്ചുപോയത്. ഇനി ചേച്ചി കാരണം ധ്രുവേട്ടനും അങ്ങനെ സംഭവിക്കുന്നൊക്കെയാ പറഞ്ഞ്. ദേവ് സരസ്വതിയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു ധ്രുവനോട്. ധ്രുവൻ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ സരസ്വതിയെ നോക്കി. അടുത്ത നിമിഷം സരസ്വതിക്കൊന്ന് ശ്വാസമെടുക്കാൻ പോലും കഴിയാത്ത വിധം കണ്ണുകൾ പുറത്തേക്ക് തെറിച്ചു. അയ്യോ കണ്ണ വീട് മോനെ വീട്. മുത്തശ്ശിയും ബാക്കിയുള്ളവരും കൂടെ ധ്രുവന്റെ പിടിയിൽ നിന്ന് സരസ്വതിയെ വേർപ്പെടുത്താൻ നോക്കി.
വിടറാവളെ! പുറകിൽ നിന്നും മറ്റൊരാളുടെ ശബ്ദം കേട്ടതും ധ്രുവൻ അവരുടെ കഴുത്തിൽ പിടിച്ചുകൊണ്ട് തന്നെ തിരിഞ്ഞു നോക്കി. ദേഷ്യത്തോടെ ധ്രുവനെ നോക്കി ആക്രോശിച്ചു നിൽക്കുന്ന ചന്ദ്രഹാസനെ കണ്ട് ധ്രുവൻ അയാളെ നോക്കി പുച്ഛിച്ചു. ആഞ്ഞ ശക്തിയോടെ ചന്ദ്രഹാസന്റെ മുന്നിലേക്ക് സരസ്വതിയെ തള്ളി വീഴ്ത്തി ധ്രുവൻ. നീ ആരെ തൊട്ട് കളിക്കുന്ന അറിയോ നിനക്ക്? അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. ആർക്ക് നേരെ ആ വിരൽ ചൂണ്ടുന്നെന്ന് നല്ല ഓർമ്മ വേണം. നേരത്തെ കാണ മതി, ഇനി ഒരു ബഹളം വേണ്ട. മുത്തശ്ശി ധ്രുവന്റെയും ചന്ദ്രഹാസന്റെ ഇടയിൽ വന്നിന്നുകൊണ്ട് പറഞ്ഞു. മോനെ നീ ചെല്ല്, മോൾക്ക് ഒരുപാട് സങ്കടമായിട്ടുണ്ട്. മോൻ വേണം അവളെ സമാധാനിപ്പിക്കാൻ. മുത്തശ്ശി പറയുന്ന കേട്ട് ഒരു നിമിഷം നിറഞ്ഞു തൂവി അവളുടെ കണ്ണുകൾ മനസ്സിലേക്ക് ഇരച്ചു കയറി. ആരെയും നോക്കാതെ മുകളിലേക്ക് ഓടിക്കയറിയവൻ ഡോറ് തുറന്നു ബെഡിൽ തലയാഴ്ച കിടക്കുന്നവളെ കണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു അവൻ. അപ്പോഴും അവളിലെ ഏങ്ങലടികൾ മാത്രം അവന്റെ കാതുകളിൽ കേൾക്കുന്നുണ്ടായിരുന്നു. ദുർഗ. ആദ്യമായി ആർദ്രമായ ധ്രുവന്റെ ശബ്ദം കാതുകളിൽ പതിഞ്ഞതും വിശ്വസിക്കാൻ കഴിയാതെ തലയുയർത്തി നോക്കി അവൾ. മുന്നിൽ നിൽക്കുന്ന ധ്രുവനെ കണ്ടതും ബെഡിൽ നിന്നും ചാടി എണീറ്റു അവൾ. ഇവിടെ കരഞ്ഞിരിക്കാൻ മാത്രം ഇപ്പം എന്തോണ്ടായി? അവരുടെ സ്വഭാവം നിനക്ക് ആദ്യം അറിയുന്നല്ലേ? പോരാത്തതിന് കാർത്തിക ഞാൻ വിവാഹം കഴിക്കാത്തതിന് ദേഷ്യവും. അപ്പൊ അവര് പറയുന്നതിന് തിരിച്ച് മറുപടി പറയാതെ ഇങ്ങനെ പട്ടി മോങ്ങുന്ന പോലെ മോങ്ങുന്നു. ഡാമിറ്റ്. തന്നെയൊന്ന് ആശ്വസിപ്പിക്കുന്നതിന് പകരം തന്റെ നേർക്ക് പഴിചാരുന്ന ധ്രുവനോട് വല്ലാത്ത പരിഭവം തോന്നി അവൾക്ക്. പിന്നീടും തോർത്ത പോലെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ കരഞ്ഞ ഇയാൾക്കെന്താ? അതിന് മാത്രം ഞാൻ ഇയാളുടെ ആരാ? ഏഴുന്നോ കിട്ടിയ ധൈര്യത്തിൽ അവന്റെ മുഖത്ത് നോക്കി ചോദിച്ചെങ്കിലും പിന്നീട് അവന്റെ മുഖത്ത് വിരിയുന്ന ഭാവം അവളുടെ കുഞ്ഞു ശരീരത്തെ പോലും വിറപ്പിച്ചു പോയി. പെട്ടെന്ന് തന്റെ അടിവയറിലൊരു വേദന. അവൾ ഇരുകണ്ണുകൾ ഇറുക്കി അടച്ചു. വീണ്ടും അവനിലെ പിടിമുറുകിയതും അവൾ പതിയെ കണ്ണുകൾ തുറന്നു. സ്ഥാനം മാറിയ തന്റെ ധാവണിക്കിടയിലൂടെ അവന്റെ കൈകൾ തന്റെ നഗ്നമായ വയറിൽ പിടിമുറുകുന്നത് അവളിൽ വല്ലാത്ത വേദന തോന്നി. അടുത്ത നിമിഷം അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിയെടുത്ത് പുറത്തേക്കിട്ടു അവൻ. പകപ്പോടെ അവൻ ഉറ്റി നോക്കിക്കൊണ്ടേ നിന്നു അവൾ. ഈ കിടക്കുന്ന താലി നിന്റെ കഴുത്തിൽ കിടക്കുന്നവരെ നിന്റെ എല്ലാ ഉത്തരവാദിത്വവും എന്നിൽ മാത്രമായിരിക്കും ദുർഗ. പറയുന്നതോടൊപ്പം വീണ്ടും അവളിലെ പിടുത്തം മുറുകിയതും അറിയാതെ വേദനയോടെ ഒന്ന് പുളഞ്ഞു അവൾ. പതിയെ അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ. വീട് എനിക്ക് വേദനിക്കണു എങ്ങനെയോ വിക്കി വിക്കി പറഞ്ഞവൾ. അപ്പോഴാണ് അവനും താൻ ചെയ്യുന്നെന്താണെന്ന ബോധം വന്ന്. നിമിഷ നേരം കൊണ്ട് തന്നെ അവളെ തന്നിൽ നിന്ന് അടർത്തി തള്ളി മാറ്റിയവൻ. Get out! പെട്ടെന്നുള്ള അവന്റെ പറച്ചിലിൽ ഒന്ന് പതറിക്കൊണ്ട് അവനെ നോക്കി അവൾ. അടുത്ത നിമിഷം അവളെ കൈത്തണ്ടയിൽ പിടിച്ച് മുറിക്ക് വെളിയിലേക്ക് തള്ളി. അവളെ ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് തന്നെ ഡോറ് കൊട്ടിയടച്ചു ധ്രുവൻ. ധ്രുവന്റെ പ്രവൃത്തിയിൽ മനംനൊന്നെങ്കിലും കണ്ണുകൾ തുടച്ച് മുന്നോട്ട് നോക്കി ദുർഗ. ചുമരിൽ ചാരി കൈകൾ കെട്ടി അവൾ നോക്കി ചെറുപുഞ്ചിരിയോടെ നിൽക്കുന്ന നിരഞ്ജനെ. അയ്യേ, ഏട്ടന്റെ മോൾ കരയാണോ? മോള് വാ. നിരഞ്ജൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു. പുറത്തെ ആൽമരത്തിന്റെ ചുവട്ടിൽ പോയിരുന്നു. മോളെ, അപ്പച്ചിയെ മോൾക്ക് അറിയുന്നല്ലേ? ഇനിയും മോളെ വേദനിപ്പിക്കാന്ന ലക്ഷ്യത്തോടെ ഇനിയും ഇങ്ങനെയൊക്കെ പറയും. അപ്പോഴേക്ക് ഏട്ടൻ്റെ മോൾ ഇതുപോലെ കരയാൻ നിന്നാലേ ഇതിനെ സമയം കാണും. പറയേണ്ടടുത്ത് പറയണം, അതാരായാലും ആരോടായാലും. ഇല്ലേട്ടാ, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം.
ശരി. പിന്നെ മോൾക്ക് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കൊന്നുമില്ല ഏട്ടാ. അത് ചുമ്മാ ഏട്ടനോട് പറ. ധ്രുവൻ എന്തെങ്കിലും? സംശയത്തോടെയുള്ള നിരഞ്ജന്റെ ചോദ്യം കേട്ട് നിർമിഴികളോട് അവനെ നോക്കി ദുർഗ. ഏട്ടാ, ഈ വിവാഹം വേണ്ടായിരുന്നു. എന്നെ ആൾക്കും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. എന്നാ ആര് പറഞ്ഞു? നിരഞ്ജനെ ചോദ്യം കേട്ട് ഇന്നലെ അവളോട് പറഞ്ഞ ഓരോ കാര്യങ്ങളും അവൾ നിരഞ്ജനോട് പറഞ്ഞു. എൻ്റെ ആകെയുള്ള കൂട്ടാവൻ. എന്നെക്കാൾ നന്നായിട്ട് അവനെ മറ്റാർക്കും അറിയില്ല മോളെ. അതുകൊണ്ട് ഏട്ടനൊരു കാര്യം പറയാം, അവന് മോളോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാ നിന്റെ കഴുത്തിൽ താലിയാർത്തി. അതവൻ്റെ കണ്ണുകളിൽ വ്യക്തമാണ് ദുർഗ. ഇപ്പൊ അവനുള്ളിലേ നീ ഒരു പെണ്ണാണെന്ന് നമ്മൾ അവനിൽ നിന്ന് മറച്ചു വെച്ച പരിഭവം മാത്രമാണ്. അവനിൽ നിന്നോടുള്ള ഇഷ്ടം അവനെ തിരിച്ചറിയും. മോള് നോക്കിക്കോ, അതിനിങ്ങനെ നിന്നാ മാത്രം പോരാ, നമ്മളും ചിലതൊക്കെ ചെയ്യണം. എന്ത്? അത് കേട്ടോ പിന്നെ പറയാം. ഇപ്പൊ മോള് പോയി വല്ലതും കഴിക്ക്. പിന്നെ പറഞ്ഞ ഓർമ്മ വേണം, അവരാരിങ്ങോട്ട് മുട്ടാൻ വന്നാലേ അങ്ങോട്ട് തിരിച്ചു പറഞ്ഞേക്ക് കേട്ടല്ലോ. ദുർഗ ചിരിയോടെ കണ്ണുകൾ തുടച്ച് തലയാട്ടി സമ്മതം പറഞ്ഞുകൊണ്ട് തിരിഞ്ഞടന്നു. കണ്ണുകൾ തുടച്ചു പോകുന്ന ദുർഗയെ കണ്ടുകൊണ്ടാണ് വരുണി അങ്ങോട്ട് വന്നത്. ഡോ! പുറകിലെ വിളിയേട്ട് നിരഞ്ജൻ തിരിഞ്ഞു നോക്കി. വരുണിയെ കണ്ട് അവളെ അടിമുടി നോക്കി അവൻ. ഡീ അടക്കാങ്കുരിയുടെ അത്രയേ ഉള്ളൂ. മുതിർന്നവരെ ഡോ എന്നാണ് വിളിക്കുന്നത്? ഇയാളെന്തിനാ എന്റെ ചേച്ചിയപ്പോ കരയിപ്പിച്ചേ? ഓ, അപ്പൊ അതാണ് കാര്യം. നിരഞ്ജൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. അവളെ നോക്കിക്കൊണ്ട് മീശ ഒന്ന് തിരിച്ചു. അവളുടെ കൈ പിടിച്ച് തിരിച്ചു. ആ, വിട്ട് വിട്ട് വിട്ട്. മുതിർന്നവരെ എടോ പോടോന്നൊക്കെയാണോ വിളിക്കുന്നത്? നിന്റെ ആ പാരട്ട തന്തയും തള്ളയും പഠിപ്പിച്ചാവും അല്ലേടി? സോറി, ഇനി വിളിക്കില്ല, എനിക്ക് വേദനിക്കണോ നിരഞ്ജേട്ടാ, പ്ലീസ്. പെട്ടെന്ന് അവളിൽ നിന്ന് അങ്ങനെ ഒരു വിളി കേട്ടതും ചെറു ചിരിയോടെ അവൻ അവളിലെ പിടിവിട്ടു. സോറി നിരഞ്ജേട്ടാ, ഞാൻ എൻ്റെ ചേച്ചി കരഞ്ഞോണ്ട് ചോദിച്ചല്ലേ, പിന്നെ എന്തിനാ ചേച്ചി കരഞ്ഞേ? ഏയ് അതൊന്നുമില്ല, അവൾ അപ്പച്ചി പറഞ്ഞ ഓർത്തിട്ടാ. എന്നാ ശരി, ഞാൻ ചേച്ചിയുടെ അടുത്തേക്ക് ചെല്ലട്ടെ. വരുണി അതും പറഞ്ഞ് മുന്നോട്ട് നടന്നു. അല്പം മുന്നിലെത്തിയതും അവൾ പതിയെ നിരഞ്ജനെ തിരിഞ്ഞു നോക്കി. ഓ മരത്തലയാ, അയ്യടാ ഒരു നിരഞ്ജേട്ടൻ, താൻ വെറും മത്തങ്ങാ തലയനാടോ. നീ നിരഞ്ജൻ അവളിൽ നിന്ന് ഒട്ടും അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഡി എന്ന് വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെല്ലാനാഞ്ഞവൻ. അയ്യോ ചേച്ചി വിളിച്ചു കൂവിക്കൊണ്ട് ധാവണിയും പൊക്കി പിടിച്ച് ഓടിയവൾ. നിന്നെ ഞാൻ പിന്നെ എടുത്തോളാടി അടക്കാക്കുരുവി. അവൾ പോകുന്ന നോക്കി വിളിച്ചു പറഞ്ഞ് നിരഞ്ജൻ. അവൾ പോകുന്ന നോക്കി തന്നെ മീശം തിരിച്ച് ഒന്ന് പുഞ്ചിരിച്ചു. ഇതെല്ലാം തന്റെ റൂമിലെ ജനൽപ്പാളികൾക്കിടയിലൂടെ നോക്കുന്ന സ്വാസികക്ക് അടിമുടി ഇരച്ചു കയറി. അവളുടെ കൈകൾ ജനൽ കമ്പികളിൽ പിടിമുറുക്കി. ഇല്ല നിരഞ്ജൻ, ധ്രുവന്റെ ജീവിതത്തിലേക്ക് ആ ദുർഗ വന്ന പോലെ നിന്നിലേക്ക് ഇവൾ എത്തിച്ചേരാൻ അനുവദിക്കില്ല ഞാൻ. അവനെ തന്നെ ഉറ്റുനോക്കി മനസ്സിൽ പല കണക്കൂട്ടലുകളും നടത്തിയവൾ. 2 ദിവസം കടന്നുപോയി. ഇപ്പോൾ വരുണിയും ദേവും മാളുവും ഗോപും ദുർഗയും ഒരേ കൂട്ടാണ്. ഇടയ്ക്ക് രണ്ടുപേരും വീട്ടിലേക്ക് വിളിച്ച് മുത്തശ്ശിയോട് സംസാരിക്കും. രവീന്ദ്രൻ ഹോസ്പിറ്റലായതിനാൽ രാധികയും ശങ്കരനും അവിടെ ഇല്ല. ദുർഗയും ബാക്കിയുള്ളവരും കൂടെ രാവിലെ ഓരോ കൊച്ചു വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു. മോളെ ദുർഗ.
പുറകിൽ വിളിയേട്ട് ദുർഗ തിരിഞ്ഞു നോക്കി. ഒരു ചായക്കപ്പ് പിടിച്ചിരിയോടെ നിൽക്കുന്ന മഹാലക്ഷ്മിയെ കണ്ട് പുഞ്ചിരിയോടെ എഴുന്നേറ്റ് അടുത്തേക്ക് ചെന്ന ദുർഗ, മോളെ ദേ കണ്ണൻ ചായ ചോദിച്ചിരുന്നു, മോളിത് കൊണ്ടുകൊടുക്ക്. അയ്യോ ഞാൻ അമ്മ കൊണ്ടുകൊടുത്താ മതി. നീ എന്നും ഇങ്ങനെ പേടിച്ചിരിക്കാനാണോ നിന്റെ ഭാവം? നിന്നെ കൊഞ്ചായത് കൊണ്ടുകൊടുക്ക്. വാത്സല്യത്തോടെയുള്ള ശാസനയോടെ മഹാലക്ഷ്മിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്ത് ചായക്കപ്പ്. ദുർഗ ദയനീയമായി മഹാലക്ഷ്മിയെ നോക്കി. ചെല്ല് മോളെ, വേഗം ചെല്ല് ചേച്ചി, ചേച്ചിയുടെ വിട്ടുപോത്തിന് കൊമ്പിളൊക്കെ ഉണ്ട്, വേഗം ചെല്ല്. ഒരു ചിരിയോടെ പുറകിൽ നിന്നും ദേവ് വിളിച്ചു പറഞ്ഞു. ദേവു, സോറി വല്യമ്മേ, വല്യമ്മയുടെ മോന് ചായ കൊടുക്കാൻ പറഞ്ഞപ്പോഴേക്കും ചേച്ചിയുടെ മുട്ടുറക്കാൻ തുടങ്ങി. ആർക്ക്? എനിക്കോ? ആ പിന്നെ. ദേവ് പറയുന്ന കേട്ട് വീറോടെ പറഞ്ഞ് ചായക്കപ്പെടുത്ത് മുകളിലേക്ക് നടന്നു അവൾ. മുറിക്ക് മുന്നിലെത്തിയതും എൻ്റെ കുഞ്ഞിഷ്ണ വീറോടെ കൊണ്ടുവന്ന കൂടെ നിന്നേക്കണേ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ ഡോററിന്ന് അകത്തേക്ക് കയറി. ബെഡിൽ നിന്ന് ലാപ്ടോപ്പിൽ എന്തോ ചെയ്യുകയാണ് ആള്. പതിയെ നടന്ന് അവൻ്റെ അടുത്തെത്തിയവൾ ചായ പറഞ്ഞുകൊണ്ട് കപ്പ അവന് നേരെ നീട്ടിയവൾ. ധ്രുവൻ അവൾ നീട്ടിയ ചായക്കപ്പിലേക്ക് അവളെ മാറി മാറി നോക്കി. നിന്നോട് ഞാൻ ചായ ചോദിച്ചോ? ഗാംഭീര്യം നിറഞ്ഞ അവന്റെ ശബ്ദം കേട്ട് അവളിൽ നിന്ന് തലയാട്ടി. അത് അമ്മ പറഞ്ഞു. അമ്മ പറഞ്ഞു, അവര് പറഞ്ഞു, ഇവര് പറഞ്ഞു, നിന്റെ മുന്നിലേക്ക് ഭാര്യ കളിച്ചു വന്നാലുണ്ടല്ലോ വലിയ ചുമരി കയറ്റും ഞാൻ. അപ്പൊ ഇയാളല്ലേ പറഞ്ഞേ ഈ താലി കഴുത്തി കിടക്കുന്നവരെ എന്റെ ഉത്തരവാദിത്തം ഇയാൾക്കാണെന്ന്? അപ്പൊ അതുവരെ കണ്ണേണ്ട മേലുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട്. ധ്രുവൻ ഇരുന്നിടത്ത് പകപ്പോടെ എണീറ്റു. 2 ദിവസം വരെ പൂച്ച കുഞ്ഞിനെ പോലെ നിന്നവളിൽ നിന്നും ഒരുപാട് മാറിയിരിക്കുന്നു. മാത്രമല്ല അവളിപ്പോൾ തന്നെ വിളിച്ചത് കണ്ണേട്ടൻ. ധ്രുവൻ അവളെ തന്നെ ഉറ്റുനോക്കി പതിയെ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യിലെ ചായക്കപ്പ് വാങ്ങി മേശപ്പുറത്ത് വെച്ചു. ഞൊടിയിടയിൽ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് ചുമരിലേക്ക് ചേർത്ത് നിർത്തി. നിനക്കെന്റെ മേലിൽ ഉത്തരവാദിത്വം ഉണ്ടല്ലേ? Okay fine. അപ്പൊ എല്ലാ കടമകളും ഇപ്പൊ തന്നെ തുടങ്ങിയാലോ? അവളുടെ ഇരു ഷോൾഡറിലും കൈകൾ ചേർത്ത് വെച്ച് മുഖം അവളിലേക്ക് അടുപ്പിച്ചു അവൻ. ദുർഗയുടെ ശരീരം മുഴുവൻ വിയർപ്പിനാൽ കുതിർന്നു. അവന്റെ ചുടുനിശ്വാസം തന്റെ മുഖത്തേക്ക് പതിക്കാൻ തുടങ്ങിയതും ഇരു കണ്ണുകളും ഇറുകെ അടച്ചു അവൾ. എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ അവനെ പുറകിലേക്ക് തള്ളി മാറ്റി അവൾ. പുറകിലേക്ക് പോയ ധ്രുവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്താ ദുർഗ, പേടിച്ചു പോയോ? നീയല്ലേ പറഞ്ഞ് ഭാര്യയുടെ കടമകൾ നിറവേറ്റണം, ഇതും അതിൽ പെടില്ലേ? അപ്പോ അവളെ നോക്കി പറയുന്നതിനൊപ്പം തന്നെ മേശപ്പുറത്ത് വെച്ച ചായ എടുത്തൊരു സിപ്പെടുത്ത് അത് അതുപോലെ പുറത്തേക്ക് തുപ്പിയവൻ. ഛി, ഇതാണോടി നിന്റെ ചായ? വാട്ട ചായയും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു. ദുർഗ ദേഷ്യത്തോടെ അവന്റെ അടുത്തേക്ക് ചെന്ന് ചായക്കപ്പ് വാങ്ങി തിരിഞ്ഞു നടന്നു. ഡോറിനടുത്തേക്ക് എത്തിയതും അവൾ തിരിഞ്ഞു നോക്കി. അമ്മയോട് ചെന്ന് പറയാം, അമ്മയുടെ പുന്നാരമോൻ അമ്മയുണ്ടാക്കിയ വാട്ടച്ചായ ഇഷ്ടമായില്ലെന്ന്. നീ അവനടുത്തേക്ക് എത്തിയപ്പോഴേക്കും അവൾ ചായക്കപ്പ് എടുത്തുകൊണ്ട് വേഗം ഓടി. ഛേ, ഡാമിറ്റ്. മാറി നിന്ന് ഇതെല്ലാം നോക്കിയ സേതുലക്ഷ്മി ധ്രുവൻ കാണാൻ മാറി നിന്നു. താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങാൻ തുടങ്ങിയതും മോളെ ദുർഗ. ദുർഗ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. ചിരിയോടെ വരുന്ന സേതുലക്ഷ്മിയെ കണ്ട് ചെറിയൊരു പുഞ്ചിരി അവളും നൽകി. എന്നാലും എൻ്റെ മോളെ, ആ നാശം പിടിച്ചവൻ്റെ താലി തന്നെ എൻ്റെ മോളുടെ കഴുത്തിൽ വീണല്ലോ. ആ, ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്താ കാര്യം? അല്ല, മോളിതെങ്ങോട്ടാ ചായ എടുത്ത്? അത് കണ്ണേട്ടൻ. ഓ, മോള് കൊടുത്തോണ്ട് കുടിച്ച് കാണില്ല അല്ലേ? സാരല്ല, പോട്ടെ. ഏതായാലും മോള് കൊണ്ടുവന്നല്ലേ. ദേ ജിതേന്ദ്രൻ അവിടെ മുറിയിലുണ്ട്. അവനിപ്പോൾ ചായ ചോദിച്ചതേ ഉള്ളൂ. മോളിത് അവന് കൊണ്ടുകൊടുത്തേക്ക്. ഓ, അപ്പോൾ അതാണ് ഈ സ്നേഹത്തിൻ്റെ ഉദ്ദേശം. ദുർഗ ആത്മ. എന്നാ ദേ ഇതൊന്ന് പിടിക്കപ്പച്ചി. ദുർഗ ചായക്കപ്പ് സേതുവിൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തു. അപ്പച്ചി വേഗം കൊണ്ടുകൊടുക്ക്, ദൈവം ആളിനോട് കാത്തിരിക്കുവാ. പോട്ടെ. ഒരു ചിരിയോടെ ദുർഗ വേഗം താഴേക്ക് ഓടി. ആ മോളെ, വേഗം കൊണ്ടുകൊടുക്കപ്പച്ചി. ദുർഗ സേതുവിനെ നോക്കി വിളിച്ചു പറഞ്ഞു. ഛേ, വിചാരിച്ച പോലെ അങ്ങ് ഒത്തിയില്ല. ആ, ഇനിയും ടൈമുണ്ടല്ലോ. ചിന്തിച്ചുകൊണ്ട് ചായക്കപ്പിലേക്ക് നോക്കി. ഇതിനിപ്പോൾ ആർക്ക് കൊടുക്കാനാ? ഛേ. അവരതും കൊണ്ട് തിരിഞ്ഞടന്നു. രാധിക രവീന്ദ്രന്റെ കിടപ്പ് കണ്ട് ദയനീയമായി നോക്കി നിൽക്കുകയാണ്. ഇനി ശരീരത്തിന്റെ ഒരു ഭാഗം പോലും ചതയാനൊടിയാനും ബാക്കിയില്ല. പെട്ടെന്ന് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് രാധിക അങ്ങോട്ട് നോക്കി. ബെഡിൽ കിടക്കുന്ന രവീന്ദ്രനെ നോക്കി നിൽക്കുന്ന പെൺകുട്ടി. ഇതാരെ ഇതുവരെ കാണാത്തൊരുത്തി? മനസ്സിലോർത്തുകൊണ്ട് രാധിക അവൾക്കടുത്തേക്ക് ചെന്നു. ആരാ? എവിടുന്ന്? ഹായ് ആൻറ്റി, ഞാൻ കാർത്തിക. നിങ്ങൾക്ക് എന്നെ അറിയാൻ വഴിയില്ല. ഞാൻ കുറച്ച് ദൂരേന്ന് വരുവാ. പക്ഷേ ഒരാളെ പറഞ്ഞാൽ നിങ്ങളറിയും, ദുർഗ. എടി, ആ നാശം പിടിച്ചവൾ എൻ്റെ മോൻ്റെ അവസ്ഥ കണ്ട് ചിരിക്കാൻ പറഞ്ഞു വിട്ടാവും അല്ലേടി? അയ്യോ ആൻറ്റി, എന്നെ തെറ്റിദ്ധരിക്കല്ലേ. ദുർഗ അവളെ എൻ്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളെല്ലാം തല്ലിക്കെടുത്തിയവളാ. അവളെ കൊല്ലാനുള്ള പകയുണ്ട് എനിക്ക്. ശത്രുവിൻ്റെ ശത്രു ഇവിടെ എനിക്ക് മിത്രമാ. അതുകൊണ്ടാ ഇപ്പം ഇത്രയും റിസ്ക് എടുത്ത് ഞാൻ ഇങ്ങോട്ട് എത്തിയത്. രാധിക അപ്പോഴും സംശയത്തോടെ കാർത്തികയെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ആൻറ്റിക്ക് ഇപ്പോഴും കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു. തെളിച്ചു പറയാം. കുഞ്ഞിലെ എൻ്റെ മനസ്സിൽ ഞാൻ കൊണ്ടുനടക്കുന്ന മോഹ എൻ്റെ ധ്രുവൻ, ധ്രുവാൻ ഷോർമ. എന്നാൽ എൻ്റെ സ്വപ്നങ്ങളെ തള്ളിക്കെടുത്തിക്കൊണ്ടാ അവൾ, ആ ദുർഗ എന്ന് പറയുന്നവൾ അവൻ്റെ ജീവിതത്തിലേക്ക് എത്തിയത്. ഇന്ന് അവിടെ കഴുത്തി കിടക്കുന്ന താലി അതെനിക്ക് അവകാശപ്പെട്ടതാ. ധ്രുവൻ്റെ താലിക്ക് അവകാശിയായി ഈ ഭൂമിയിൽ ഈ കാർത്തിക മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. മറ്റാര് വന്നാലും അത് ഞാൻ വെട്ടിമാറ്റും. ഇവിടെ എനിക്ക് വെട്ടിമാറ്റണം അവളെ. അതെനിക്ക് ഒരു നിമിഷം കൊണ്ട് സാധ്യമാവുന്ന കാര്യമാണ്. പക്ഷേ അങ്ങനെ ഒറ്റയടിക്ക് അവൾ ചാവാൻ പാടില്ല. അവൾ നോവിച്ചത് തന്നെയാ. അപ്പം ഈ കാർത്തികാരാണെന്ന് കാണിച്ചു കൊടുക്കണ്ടേ അവൾക്ക്? അതിനെനിക്കിതാ ഈ കിടക്കുന്ന നിങ്ങളുടെ മകനെ വേണം. മോളെ, നീ പറയുന്നൊക്കെ ശരിയായിരിക്കും. പക്ഷേ ഇവൻ്റെ ശരീരത്തിൽ ഇനി ഒടിയാൻ ബാക്കി സ്ഥലമില്ല. പോരാത്തിന് ദേ എൻ്റെ കുഞ്ഞിൻ്റെ കൈയുണ്ടോ കത്തിയെരിയുന്ന തീയിലേക്കാവും വെച്ചത്. ഹോ, കയ്യിലെ തൊലി ഇറച്ചിയൊക്കെ വെന്തുപോയി. ആ നാശം പിടിച്ചവൻ ഒരു കാലത്തും ഗുണം പിടിക്കില്ല. പറയുന്നതിനോടൊപ്പം രാധിക കാർത്തികയെ നോക്കി. അവൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവൾ ചെറിയ പുഞ്ചിരിയോടെ നോക്കി രാധികയെ. എനിക്കറിയാം സ്വന്തം മകൻ്റെ അവസ്ഥയിൽ ആൻറ്റിക്ക് നല്ല വിഷമമുണ്ട്. അതുകൊണ്ട് സന്തോഷിക്കാനുള്ളൊരു ചെറിയ കാര്യം പറയാം.
ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അവൾക്ക് ചെറിയൊരു ഡോസ് കൊടുക്കുന്ന ഞാൻ. അതോടെ ഇനി അങ്ങോട്ട് ഭയം അവളെ പിടിമുറുക്കും. ആന്റിയുടെ മോനി കിടക്കലിൽ നിന്ന് എണീക്കും വരെ അവളെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും ഞാൻ. സത്യമാണ് മോളെ നീ പറയുന്നത്? ശരിക്കും? രാധിക വിടർന്ന കണ്ണുകളോടെ ചോദിച്ചു. അതെ ആന്റി, അവൾക്ക് ഇന്ന് കൊടുക്കുന്ന വെറും ചെറിയ ഡോസ് മാത്രമാണ്, ബാക്കി പിന്നെ. കാർത്തിക രവീന്ദ്രന്റെ മുന്നിലേക്ക് ചെന്ന് നിന്നു. എല്ലാം കേട്ടൊന്ന് അനങ്ങാൻ പോലും കഴിയാതെ കിടക്കുകയാണ്. I am waiting for you. കണക്കിൽ തീർക്കണ്ടേ അവളോട്? ഈ കിടക്കുന്നതിനൊക്കെ എണ്ണി എണ്ണി കണക്ക് പറയിപ്പിക്കണ്ടേ? കാർത്തികയുടെ വാക്കുകൾ കേൾക്കുന്നതോറും രവീന്ദ്രന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവന്റെ കണ്ണുകളിൽ കാണുന്ന പകയുടെ കനൽ കണ്ടതും കാർത്തിക ഒരു ചിരിയോടെ തിരിഞ്ഞടന്നു. രവീന്ദ്രൻ ഇരു കണ്ണുകളും അടച്ചു. ധ്രുവൻ ദുർഗയുടെ കഴുത്തിൽ താലിയണിയുന്ന കൺമുമ്പിൽ തെളിഞ്ഞു നിൽക്കും പോലെ തോന്നി അവന്. ആ അവസ്ഥയിലും അവൻ അലറി വിളിച്ചു. ആ! തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.